നമസ്കാരം. ചെകുത്താനെ തളയ്ക്കാൻ മോഹൻലാൽ. ചെകുത്താനെതിരെ ടെറിട്ടോറിയൽ ആർമിയും കേസിനൊരുങ്ങുകയാണ്. മോഹൻലാൽ വിളിച്ചു. ചെകുത്താൻ വരുന്നത് വമ്പൻ പണിയെന്ന് സി ഐ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. നടൻ മോഹൻലാലിനെതിരെ അധിക്ഷേപം നടത്തിയ അജു അലക്സ് എന്ന ചെകുത്താനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായിട്ട് തിരുവല്ല സി ഐ സുനിൽ കൃഷ്ണൻ രംഗത്തെത്തുമ്പോൾ ഇതിൽ തെളിയുന്നത് നടൻ മോഹൻലാലിന്റെ നിർണായക ഇടപെടലാണ്.
Please subscribe our channel.
അജു അലക്സിനെതിരെ ടെറിട്ടോറിയൽ ആർമിയും കേസിന് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞതെന്നും മോഹൻലാൽ തന്നെ വിളിച്ചുവെന്നും സി ഐ പ്രതികരിച്ചു. മോഹൻലാൽ തന്നെ നേരിട്ട് വിളിച്ചിരുന്നു. മോഹൻലാൽ എന്ന വ്യക്തിയെ അധിക്ഷേപിച്ചതിലല്ല, ഇന്ത്യൻ സൈന്യത്തെ അധിക്ഷേപിച്ചതിൽ ആണ് വിഷമം എന്ന് മോഹൻലാൽ പറഞ്ഞതെന്നും സി ഐ സുനിൽ കൃഷ്ണൻ പറഞ്ഞു. അതായത് തന്റെ വേദന പോലീസ് ഉദ്യോഗസ്ഥനെ മോഹൻലാൽ നേരിട്ട് അറിയിച്ചു. താരസംഘടനയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ് അജു അലക്സിനെതിരെ പരാതി നൽകിയത്. ഈ പരാതിക്ക് പിന്നിൽ മോഹൻലാൽ തന്നെയായിരുന്നുവെന്ന സൂചനയാണ് സി ഐയുടെ വെളിപ്പെടുത്തൽ നൽകുന്ന സൂചനയും. ഇത്തരത്തിൽ ശക്തമായിട്ടുള്ള നടപടി എടുത്താലേ ഇത്തരക്കാർ കൺട്രോൾഡ് ആവുകയുള്ളൂ. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസെടുത്ത വിവരം അത് ഉന്നത ഉദ്യോഗസ്ഥരെ അറിയിച്ചപ്പോൾ ശക്തമായിട്ടുള്ള നടപടി എടുക്കണമെന്ന് തന്നെയാണ് അവരുടെയും നിർദ്ദേശം സി ഐക്ക് ലഭിച്ചത്. ഉന്നതതല നിർദ്ദേശമുണ്ടെന്നും സി ഐ പറഞ്ഞു. അജു അലക്സിന്റെ എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. അവ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയ്ക്ക് ഇനി വിധേയമാക്കും. പോലീസ് നിയമപരമായിട്ടാണ് എല്ലാ നടപടിയും ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. തെളിവെടുപ്പിന്റെ ഭാഗമായാണ് അജുവിന്റെ വീട്ടിൽ പോയത്. കേസുമായിട്ട് ബന്ധപ്പെട്ട് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ്, അതുപോലെ തന്നെ മോഹൻലാൽ അടക്കമുള്ളവരുടെ വിശദമായിട്ടുള്ള മൊഴിയെടുത്ത് കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. എല്ലാ വഴിക്കും ചെകുത്താനുള്ള പണി വരുന്നുണ്ടെന്ന് സി ഐ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവിയിലുള്ള മോഹൻലാൽ പട്ടാള യൂണിഫോമിൽ ദുരന്തസ്ഥലം സന്ദർശിച്ചതിനെയാണ് അപകീർത്തിപ്പെടുത്തി വിമർശിച്ചത്. ഈ സാഹചര്യത്തിൽ ടെറിട്ടോറിയൽ ആർമിയും ഈ പരാതിയുമായി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അങ്ങനെ വന്നാൽ കൂടുതൽ ശക്തമായിട്ടുള്ള വകുപ്പുകൾ അജു അലക്സിനെതിരെ ചുമത്തപ്പെടുന്നതായിരിക്കും. എന്നാൽ താൻ പറഞ്ഞ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതിൽ തെറ്റില്ലെന്നുമാണ് അജു അലക്സ് ജാമ്യത്തിലിറങ്ങിയ ശേഷം പ്രതികരിച്ചത്. മോഹൻലാൽ വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പോയത് ശരിയായില്ലെന്ന അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അജു അലക്സ്. ചെകുത്താൻ എന്ന പേജുകളിൽ അടക്കം ഇനിയും അഭിപ്രായങ്ങൾ തുറന്നു പറയും. കേരളത്തിൽ ഒരുപാട് പേർക്ക് മോഹൻലാൽ വയനാട്ടിൽ പോയതിനെക്കുറിച്ച് ഇതേ രീതിയിലുള്ള അഭിപ്രായമുണ്ടെന്നും അജു അലക്സ് അവകാശപ്പെടുന്നു. എന്നാൽ താൻ ഉപയോഗിച്ച വാക്കുകൾ അത് ശരിയായിരുന്നില്ല എന്നും അജു അലക്സ് പറയുന്നുണ്ട്. എന്നാൽ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ലെങ്കിലും പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്നും അജു പറയുന്നു. മോഹൻലാലിനെതിരെ സൈന്യത്തിന് തന്നെ പരാതി നൽകും. ദുരന്തമുഖത്തെ പരിശീലനം കിട്ടിയ ആളുകളുടെ സാന്നിധ്യമാണ് അപ്പോൾ അവിടെ വേണ്ടതായിട്ടുള്ളത്. ജീവൻ രക്ഷിക്കാനുള്ള മിലിറ്ററിയുടെ വിലപ്പെട്ട സമയമാണ് അത്രയും നേരം പോയത് തന്നെ. സൈന്യത്തിന്റെ വിലപ്പെട്ട സമയം മോഹൻലാൽ കളഞ്ഞു. ഒരു മിലിറ്ററി ഉദ്യോഗസ്ഥനാണ് അവിടെ വന്നിരുന്നതെങ്കിൽ അത്രയധികം ആളുകൾ അവിടെ എത്തില്ലായിരുന്നു. ഇത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് ആളുകൾ അവിടെ കൂട്ടം കൂടുകയും സെൽഫി എടുക്കുകയും ചെയ്തതെന്നാണ് ഈ വിഷയത്തിൽ അജുവിന്റെ ന്യായീകരണം. പോലീസ് പറഞ്ഞിട്ടാണ് വീഡിയോ നീക്കം ചെയ്തതെന്നും അജു അലക്സ് പ്രതികരിച്ചു.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.